നിങ്ങളുടെ തലച്ചോറിനെ മാറ്റിമറിച്ച് യാഥാർത്ഥ്യത്തെ പുനർനിർമ്മിക്കാൻ കഴിവുള്ള വാക്കുകളുടെ അത്ഭുത ശക്തിയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നിങ്ങൾ രാവിലെ അലാറം കേട്ടുണരുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ ചിന്ത എന്താണ്? സാധാരണയായി അത് തലേ ദിവസത്തെ പ്രശ്നങ്ങളും ആശങ്കകളുമായിരിക്കും. സത്യത്തിൽ ഈ പ്രശ്നങ്ങൾ നിങ്ങളുടെ തലച്ചോറിലെ ഓർമ്മകളാണ്. നിങ്ങളുടെ ഭൂതകാലത്തിലെ ആളുകൾ, വസ്തുക്കൾ, നിമിഷങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ കണ്ണു തുറക്കുന്ന നിമിഷം തന്നെ നിങ്ങൾ ഭൂതകാലത്തിലാണ് ജീവിക്കുന്നത്. ഓരോ ഓർമ്മയ്ക്കും ഒരു വൈകാരിക ചാർജുണ്ട്. ആ ഓർമ്മകളിലേക്ക് പോകുമ്പോൾ നിരാശ, ദുഃഖം, വേദന തുടങ്ങിയ പഴയ വികാരങ്ങൾ നമ്മെ ഭരിക്കുന്നു. പിന്നീട് നാം ഫോണെടുക്കുന്നു, സോഷ്യൽ മീഡിയ നോക്കുന്നു, അതേ ആളുകളെ കാണുന്നു, അതേ പ്രവൃത്തികൾ ആവർത്തിക്കുന്നു. അങ്ങനെ നമ്മുടെ പരിചിതമായ ഭൂതകാലം നമ്മുടെ പ്രവചിക്കാവുന്ന ഭാവിയെ സൃഷ്ടിക്കുന്നു. ഏകദേശം 35 വയസ്സാകുമ്പോഴേക്കും നമ്മുടെ വ്യക്തിത്വത്തിന്റെ 95% ഒരു പഴയ കമ്പ്യൂട്ടർ പ്രോഗ്രാം പോലെ പ്രവർത്തിക്കുന്ന ശീലങ്ങളും വൈകാരിക പ്രതികരണങ്ങളും വിശ്വാസങ്ങളുമായി മാറിക്കഴിഞ്ഞിരിക്കും. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ വിധിയെ രൂപപ്പെടുത്തുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ വികാരങ്ങൾക്കപ്പുറം ചിന്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരേ യാഥാർത്ഥ്യം വീണ്ടും വീണ്ടും സൃഷ്ടിക്കുന്ന ഒരു വലയത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ മാനസിക തടവറയിൽ നിന്ന് എങ്ങനെ പുറത്തുകടക്കും? നമ്മുടെ ബോധമനസ്സിനെ മറികടന്ന് ഉപബോധ മനസ്സിലേക്ക് പ്രവേശിക്കുക എന്നതാണ് ഉത്തരം. ഇവിടെയാണ് ധ്യാനത്തിന്റെ പ്രാധാന്യം. ധ്യാനത്തിലൂടെ നിങ്ങളുടെ മസ്തിഷ്ക തരംഗങ്ങളെ സാവധാനത്തിലാക്കാനും ആഴത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് പ്രവേശിക്കാനും കഴിയും. പലരും ഒരു വലിയ പ്രതിസന്ധിക്ക് ശേഷമാണ് മാറ്റത്തിനായി ശ്രമിക്കുന്നത്. എന്നാൽ എന്തിനൊരു ദുരന്തത്തിനായി കാത്തിരിക്കണം? നിങ്ങൾക്ക് വേദനയിലൂടെയോ അല്ലെങ്കിൽ സന്തോഷത്തിലൂടെയും പ്രചോദനത്തിലൂടെയോ വളരാൻ തിരഞ്ഞെടുക്കാം. പലരും തങ്ങളുടെ ജീവിതത്തിന്റെ 70% പിരിമുറുക്കത്തിലും ഭയത്തിലുമാണ് ജീവിക്കുന്നത്. ഈ നെഗറ്റീവ് വികാരങ്ങൾക്ക് അവർ അടിമകളായി മാറുന്നു. മാറ്റം വരുത്താൻ ശ്രമിക്കുമ്പോൾ ശരീരം അതിനെ എതിർക്കുന്നു. കാരണം അജ്ഞാതമായ ഭാവിയേക്കാൾ സുരക്ഷിതം പരിചിതമായ വേദനയാണെന്ന് അത് കരുതുന്നു. എന്നാൽ നിങ്ങൾക്ക് ആ ചക്രത്തിൽ കുടുങ്ങിക്കിടക്കേണ്ട ആവശ്യമില്ല. മാറ്റം ആരംഭിക്കുന്നത് അജ്ഞാതയെ അഭിമുഖീകരിക്കാനുള്ള ധൈര്യത്തിൽ നിന്നാണ്. പുറത്തുനിന്നുള്ള സംഭവങ്ങൾക്കായി കാത്തിരിക്കേണ്ടതില്ല. യഥാർത്ഥ മാറ്റം ഉള്ളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ഈ മാനസിക പുനഃപ്രോഗ്രാമിംഗ് വളരെ ലളിതമാണ്. എല്ലാ ശല്യങ്ങളിൽ നിന്നും മാറി ശാന്തമായ ഒരിടം കണ്ടെത്തുക. കണ്ണുകളടച്ച് നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആഴത്തിലുള്ള ഈ ശാന്തതയിൽ നിങ്ങളുടെ ഭൂതകാലത്തിന്റെ ഓർമ്മകൾക്ക് പകരം ഭാവിയെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ നിങ്ങളെ നിർവചിക്കാൻ കഴിയുമോ എന്ന് സ്വയം ചോദിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത്? ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ തലച്ചോറിൽ ഒരു സ്വിച്ച് ഓൺ ചെയ്യുന്നതുപോലെയാണ്. അത് പുതിയ ചിന്തകൾക്കും നാഡീബന്ധങ്ങൾക്കും വഴിയൊരുക്കുന്നു. നിങ്ങളുടെ മനസ്സിനെ ഒരു പൂന്തോട്ടമായി കാണുക.
നിങ്ങൾ ശാന്തനായിരിക്കുമ്പോൾ നെഗറ്റീവ് ചിന്തകളാകുന്ന കളകളെ പിഴുതെറിയുകയാണ്. ആഴത്തിൽ ശ്വാസമെടുക്കുമ്പോൾ പ്രതീക്ഷയുടെയും പോസിറ്റിവിറ്റിയുടെയും പുതിയ വിത്തുകൾ മുളപൊട്ടുന്നത് സങ്കൽപ്പിക്കുക. ആ ഭാവിയിൽ നിങ്ങൾ എന്ത് വികാരങ്ങളാണ് അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് തീരുമാനിക്കുക. നിങ്ങളുടെ ശരീരം ആ വികാരങ്ങൾ ശരിക്കും അനുഭവിക്കുന്നതുവരെ അത് ഭാവനയിൽ കാണുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. യാഥാർത്ഥ്യമാകുന്നതിനു മുൻപ് തന്നെ നിങ്ങളുടെ ശരീരത്തെ ആ ഭാവിയെ അനുഭവിപ്പിക്കാൻ പഠിപ്പിക്കുക. ഇതൊരു ദിവാസ്വപ്നം പോലെ തോന്നാമെങ്കിലും നിങ്ങളുടെ ജീവിതം മാറ്റാനുള്ള ശക്തമായ ഒരു ഉപകരണമാണിത്. കണ്ണുകളടച്ച് നിങ്ങളാകാൻ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയെ ഭാവനയിൽ കാണുക. നിങ്ങൾ കണ്ണു തുറക്കുമ്പോൾ ആ വ്യക്തിയെടുക്കുന്ന തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും വ്യക്തമായി കാണുക. നിങ്ങളുടെ തലച്ചോറിന് നിങ്ങൾ സങ്കൽപ്പിക്കുന്നതും യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നതും തമ്മിൽ തിരിച്ചറിയാൻ കഴിയില്ല. നിങ്ങൾ ഇതിനകം ആ പുതിയ യാഥാർത്ഥ്യത്തിൽ ജീവിക്കുന്നത് പോലെയാണ് അതിന് അനുഭവപ്പെടുക. ഇത് നിങ്ങളുടെ തലച്ചോറിൽ പുതിയ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് തുല്യമാണ്. ഈ മാനസിക പരിശീലനം നിങ്ങൾ ആവർത്തിക്കുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായും ആ വ്യക്തിയെപ്പോലെ പെരുമാറാൻ തുടങ്ങും. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് കഴിയില്ല, ഇത് വളരെ ബുദ്ധിമുട്ടാണ് തുടങ്ങിയ ചിന്തകളെ ഇല്ലാതാക്കണം. പരാതി പറയുന്ന മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന ശീലങ്ങൾ ഉപേക്ഷിച്ച് നിങ്ങളാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്കനുസരിച്ച് പ്രവർത്തിക്കുക. നിങ്ങൾക്ക് സമ്പത്ത് വേണമെങ്കിൽ ദാരിദ്ര്യത്തിന്റെ മാനസികാവസ്ഥയിൽ ജീവിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ആരോഗ്യം വേണമെങ്കിൽ ഭയത്തിലും അരക്ഷിതാവസ്ഥയിലും ജീവിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ചിന്തകളോ പെരുമാറ്റങ്ങളോ വികാരങ്ങളോ ഇതിൽ ഏതെങ്കിലുമൊന്ന് മാറ്റിയാൽ നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങൾക്കൊരു പുതിയ ആശയം വരുമ്പോൾ സ്നേഹത്തിലായിരിക്കുന്നത് അല്ലെങ്കിൽ സമ്പന്നനായിരിക്കുന്നത് എങ്ങനെയുണ്ടാകുമെന്ന് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്നു. ആ നിമിഷം നിങ്ങളുടെ തലച്ചോറിന്റെ മുൻഭാഗത്തുള്ള ഫ്രോണ്ടൽ ലോബ് എന്ന ക്രിയാത്മക കേന്ദ്രം സജീവമാകുന്നു. അത് പഴയ അറിവുകളും അനുഭവങ്ങളും ഉപയോഗിച്ച് ഒരു പുതിയ കാഴ്ചപ്പാട് രൂപപ്പെടുത്തുന്നു. ഇതിനെയാണ് ഉദ്ദേശ്യം എന്ന് പറയുന്നത്. ഈ കാഴ്ചപ്പാടുമായി നിങ്ങൾ പ്രണയത്തിലാകുമ്പോൾ അത് യാഥാർത്ഥ്യമാകുമ്പോഴുള്ള വികാരങ്ങൾ നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്നു. അത് നിങ്ങളുടെ ശരീരത്തിന് ഒരു പുതിയ ഊർജം നൽകുന്നു. ആ നിമിഷം നിങ്ങളെ തടയാനൊന്നിനും കഴിയില്ലെന്ന് നിങ്ങൾക്ക് തോന്നും. ഇനി ആ ഊർജം നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ മാറ്റാൻ ഉപയോഗിക്കുക. നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും നിയന്ത്രിക്കുക. നിങ്ങളുടെ തലച്ചോറിലെ ഓരോ കോശത്തെയും മാറ്റാൻ നിങ്ങൾക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ ഭാവിയെ പ്രവചിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അത് സ്വയം സൃഷ്ടിക്കുക എന്നതാണ്. അതിനായി നിങ്ങൾ ഇതുവരെ ചിന്തിച്ചുകൊണ്ടിരുന്ന ചിന്തകളെ നിരീക്ഷിച്ച് മനസ്സിലാക്കുക. എനിക്ക് കഴിയില്ല, ഞാൻ നാളെ തുടങ്ങാം, ഞാൻ ക്ഷീണിതനാണ് തുടങ്ങിയ ചിന്തകളെ ഒരു കടലാസിൽ എഴുതുക. അവയെക്കുറിച്ച് ബോധവാന്മാരാകുമ്പോൾ നിങ്ങൾക്കവയെ മറികടക്കാൻ കഴിയും. ഈ പ്രക്രിയയെ മെറ്റാകോഗ്നിഷൻ എന്ന് പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുമ്പോൾ നിങ്ങൾ ആ പ്രോഗ്രാം മാത്രമല്ല, ആ പ്രോഗ്രാമിനെ നിരീക്ഷിക്കുന്ന ബോധമായി മാറുന്നു.
ഇത് നിങ്ങളെ ആ പരിമിതികളിൽ നിന്ന് മോചിപ്പിക്കുന്നു. നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന പെരുമാറ്റങ്ങളും വികാരങ്ങളും എഴുതിവെക്കുക. പരാതി പറയുക, ഒഴികഴിവുകൾ പറയുക, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക തുടങ്ങിയ ശീലങ്ങൾ ഉപേക്ഷിക്കുക. ഭൂതകാലത്തിലെ വേദന, കുറ്റബോധം, നിരാശ തുടങ്ങിയ വികാരങ്ങളിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾക്ക് ഭാവിയെ കാണാൻ കഴിയില്ല. യഥാർത്ഥ മഹത്വം കുടികൊള്ളുന്നത് അജ്ഞാതമായ ഇടത്തിലാണ്. കാരണം അവിടെയാണ് നാം സ്വയം ചോദിക്കാൻ തുടങ്ങുന്നത്: എന്റെ മനസ്സിൽ ഞാൻ ഏത് ചിന്തകളാണ് വളർത്താൻ ആഗ്രഹിക്കുന്നത്? എന്റെ പുതിയ ജീവിതത്തിൽ ഞാൻ ഏത് പെരുമാറ്റങ്ങളാണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ഈ പുതിയ പെരുമാറ്റങ്ങൾ മാനസികമായി പരിശീലിക്കുമ്പോൾ ആ അനുഭവം ഇതിനകം സംഭവിച്ചതുപോലെ നിങ്ങളുടെ തലച്ചോറിൽ പുതിയ സർക്യൂട്ടുകൾ നിർമ്മിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ ഭൂതകാലത്തിന്റെ ഒരു രേഖയല്ല, ഭാവിയുടെ ഒരു ഭൂപടമാണ് തയ്യാറാക്കുന്നത്. അതിനായി നിങ്ങൾ ഇതുവരെ ചിന്തിച്ചുകൊണ്ടിരുന്ന ചിന്തകളെ നിരീക്ഷിച്ച് മനസ്സിലാക്കുക. എനിക്ക് കഴിയില്ല, ഞാൻ നാളെ തുടങ്ങാം, ഞാൻ ക്ഷീണിതനാണ് തുടങ്ങിയ ചിന്തകളെ ഒരു കടലാസിൽ എഴുതുക. അവയെക്കുറിച്ച് ബോധവാന്മാരാകുമ്പോൾ നിങ്ങൾക്കവയെ മറികടക്കാൻ കഴിയും. ഈ പ്രക്രിയയെ മെറ്റാകോഗ്നിഷൻ എന്ന് പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുമ്പോൾ നിങ്ങൾ ആ പ്രോഗ്രാം മാത്രമല്ല, ആ പ്രോഗ്രാമിനെ നിരീക്ഷിക്കുന്ന ബോധമായി മാറുന്നു. ഇത് നിങ്ങളെ ആ പരിമിതികളിൽ നിന്ന് മോചിപ്പിക്കുന്നു. നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന പെരുമാറ്റങ്ങളും വികാരങ്ങളും എഴുതിവെക്കുക. പരാതി പറയുക, ഒഴികഴിവുകൾ പറയുക, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക തുടങ്ങിയ ശീലങ്ങൾ ഉപേക്ഷിക്കുക. ഭൂതകാലത്തിലെ വേദന, കുറ്റബോധം, നിരാശ തുടങ്ങിയ വികാരങ്ങളിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾക്ക് ഭാവിയെ കാണാൻ കഴിയില്ല. യഥാർത്ഥ മഹത്വം കുടികൊള്ളുന്നത് അജ്ഞാതമായ ഇടത്തിലാണ്. കാരണം അവിടെയാണ് നാം സ്വയം ചോദിക്കാൻ തുടങ്ങുന്നത്: എന്റെ മനസ്സിൽ ഞാൻ ഏത് ചിന്തകളാണ് വളർത്താൻ ആഗ്രഹിക്കുന്നത്? എന്റെ പുതിയ ജീവിതത്തിൽ ഞാൻ ഏത് പെരുമാറ്റങ്ങളാണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ഈ പുതിയ പെരുമാറ്റങ്ങൾ മാനസികമായി പരിശീലിക്കുമ്പോൾ ആ അനുഭവം ഇതിനകം സംഭവിച്ചതുപോലെ നിങ്ങളുടെ തലച്ചോറിൽ പുതിയ സർക്യൂട്ടുകൾ നിർമ്മിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ ഭൂതകാലത്തിന്റെ ഒരു രേഖയല്ല, ഭാവിയുടെ ഒരു ഭൂപടമാണ് തയ്യാറാക്കുന്നത്. ഈ പ്രക്രിയ ഒറ്റരാത്രി കൊണ്ട് സംഭവിക്കുന്നതല്ല. നിങ്ങളുടെ പഴയ വ്യക്തിത്വത്തിൽ നിന്ന് പുതിയതിലേക്കുള്ള മാറ്റം ഒരു നിരന്തരമായ പ്രക്രിയയാണ്. മാറ്റത്തിന്റെ നദി മുറിച്ചുകടക്കാൻ നിങ്ങൾ തയ്യാറാകണം. അസുഖങ്ങളെ ഭേദമാക്കിയ, ആഘാതങ്ങളെ അതിജീവിച്ച, പുതിയ ജീവിതം കെട്ടിപ്പടുത്ത ആളുകളെ നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകും: അവർ ജൈവശാസ്ത്രപരമായി പുതിയ മനുഷ്യരായി മാറി. നിങ്ങളുടെ വ്യക്തിത്വമാണ് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുന്നത്. ഒരു പുതിയ യാഥാർത്ഥ്യം സൃഷ്ടിക്കാൻ നിങ്ങളുടെ വ്യക്തിത്വത്തിൽ മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. മറ്റുള്ളവർ എന്തു ചെയ്യുന്നു എന്ന് നോക്കി ജീവിക്കുന്നതിന് പകരം നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക. ആഴത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. ഞാൻ യഥാർത്ഥത്തിൽ ആരാണ്? ഞാൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
നിങ്ങളുടെ ഉള്ളിലെ ആ ഊർജത്തെയും വിവരങ്ങളെയും മനസ്സിലാക്കുന്നത് യഥാർത്ഥ മാറ്റത്തിന്റെ താക്കോലാണ്. ഐൻസ്റ്റീൻ പോലും തന്റെ ആന്തരിക ചിന്തകളുടെ ആഴങ്ങളിലേക്ക് സഞ്ചരിച്ചാണ് പ്രപഞ്ച സത്യങ്ങൾ കണ്ടെത്തിയത്. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും മാറ്റുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ മാറ്റുകയാണ്. നിങ്ങളുടെ മനസ്സിന് നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തെ രൂപപ്പെടുത്താൻ കഴിവുണ്ട്. നിങ്ങൾ എവിടെയാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, അവിടേക്കാണ് നിങ്ങളുടെ ഊർജം പ്രവഹിക്കുന്നത്. വ്യക്തമായ ഒരു ഉദ്ദേശ്യത്തെ ഉയർന്ന ഒരു വികാരവുമായി സംയോജിപ്പിക്കുമ്പോൾ നിങ്ങൾ ശുദ്ധമായ ഊർജമായി മാറുന്നു. നിങ്ങളുടെ വ്യക്തിത്വത്തെ പുനർനിർമ്മിച്ച് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ മാറ്റുക. നിങ്ങളുടെ പുതിയ ജീവിതം.